ഇ പി ജയരാജൻ്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. ഈ എല്ലാവരുമായും നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതിൽ സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്.
പിണറായി വിജയൻ ചില സത്യങ്ങൾ തുറന്നു തന്നെ പറയുകയായിരുന്നു. അദ്ദേഹത്തിന് ജാഗ്രതക്കുറവുണ്ടായി. മാത്രമല്ല ചില ആളുകളെ അകറ്റി നിർത്തേണ്ടതായിരുന്നു. ദല്ലാൽ നന്ദകുമാറിനെ പേരെടുത്ത് പറയുകയും ചെയ്തു. ദീപക് ധർമ്മടം പിണറായിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ദീപക് ധർമ്മടം, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് പറയൂ.
എസ് കെ എൻ മുഖ്യമന്ത്രി വോട്ട് ചെയ്ത് മാധ്യമങ്ങളെ കാണുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയത് ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടില്ല, ഇത് രാജ്യത്തിനെ സംരക്ഷിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞായിരുന്നു വിവാദ വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചു തുടങ്ങിയത്. ആദ്യ ചോദ്യം വരുന്നു. അതിനുശേഷം അദ്ദേഹം വിശദമായി തന്നെ പറഞ്ഞു, ദല്ലാൽ നന്ദകുമാറിനെ കുറിച്ച് തനിക്കറിയാം, ലാവ്ലിൻ കേസിൽ എന്താണ് ഇടപെട്ടതെന്നുള്ളത്. അതൊരു രാഷ്ട്രീയ ചരിത്രമാണ്, എസ് കെ എൻ ആർ ഓർക്കുന്നുണ്ടാവും പഴയ കാര്യങ്ങൾ. അതിലേക്ക് പോകാതെ അദ്ദേഹം പറഞ്ഞു, ഇത്തരത്തിലുള്ള ആൾക്കാരുമായി സൗഹൃദം, അതിരുവിട്ട സൗഹൃദം, ഇതിൽ ജയരാജൻ പണ്ടേ ജാഗ്രത പുലർത്തുന്ന കാര്യത്തിൽ പുറകിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, ഈ സംഭവത്തിലൊരു ഗൂഢാലോചനയുണ്ട്. കെ സുധാകരനും കെ സുരേന്ദ്രനും ഒരേ രീതിയിലാണ് ഇത് പറയുന്നത്, പക്ഷേ ഇത് വസ്തുതയല്ല. പക്ഷേ ജാവഡേക്കറിനെ കണ്ടതിൽ തെറ്റില്ല, ജാവഡേക്കറിനെ കാണാം, ഞാനും കണ്ടിരുന്നു. മാത്രവുമല്ല, ഈയിടെ മുഖ്യമന്ത്രി കണ്ട സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയും അതിൽ കേരളത്തിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ ഇ പിക്ക് തെറ്റുപറ്റി എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ കൃത്യമായി പറഞ്ഞുപോയി. കാരണം ജാഗ്രത പുലർത്തേണ്ടതായിരുന്നു. ഈ നാടൻ ഭാഷയിലെ മലബാറിലെ ചൊല്ലാണ് പറഞ്ഞത്, ശിവനൊപ്പം ചേർന്നാൽ പാപിയും ശിവനും പാപിയായി മാറും പാപി ചേർന്നാൽ എന്നുള്ളത്. അങ്ങനെ ഈ ടി ജി നന്ദകുമാറുമായുള്ള സൗഹൃദമാണ് ഇ പിക്ക് വിനയായത് എന്ന് കൃത്യമായി പറഞ്ഞു പോവുക തന്നെയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഈ വിഷയത്തിൽ തന്നെ അദ്ദേഹം വിശദമായി രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞു. മാത്രവുമല്ല, ലാവ്ലിൻ കേസിൽ നിന്നും രക്ഷ നേടാനായിരുന്നല്ലോ ചർച്ച എന്നതും ചോദിച്ചിരുന്നു. അതിൽ പറഞ്ഞത്, ലാവ്ലിൻ കേസിൽ അയാൾ എന്താണ് ചെയ്തത് എന്നുള്ളത് എനിക്കറിയാം. മാത്രവുമല്ല, ഇരുപത് വർഷത്തിൽ ഏറെ കാലമായി തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയിൽ നന്ദകുമാർ ഉണ്ടെന്ന് പറയാതെ പറഞ്ഞു പോകുന്ന രീതിയായിരുന്നു മുഖ്യമന്ത്രി ഇന്ന് അവലംബിച്ചത്. ഏതായാലും ഇ പിക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് കൃത്യമായി മുഖ്യമന്ത്രി പറയുന്നു.
ഓക്കെ
കാരണം ഇത്തരം
ഓക്കെ ദീപക് ധർമ്മടമാണ് നമുക്കൊപ്പം ചേർന്നത്. പിണറായിയിൽ പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനകളുടെ വിശദാംശങ്ങൾ പരിശോധിക്കുകയായിരുന്നു ദീപക് ധർമ്മടം.